Hi all, welcome to Spectrum YouTube channel. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ന് നടന്ന 105/2022 പരീക്ഷയിലെ CURRENT AFFAIRS ചോദ്യങ്ങളാണ്. അപ്പോൾ ജൂനിയർ അറ്റൻഡർ കേരള ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു 10ാം ക്ലാസ് ലെവൽ പരീക്ഷയാണ്. വരുന്ന LGS പരീക്ഷക്കൊക്കെ ഏതൊക്കെയാണ് കറണ്ട് അഫയേഴ്സിലെ ഫോക്കസ് ഏരിയാസ് എന്നൊക്കെ മനസ്സിലാക്കാൻ ഇത്തരം നമ്മൾ മുൻ പരീക്ഷകളിലെ CURRENT AFFAIRS നോക്കിക്കഴിഞ്ഞാൽ ഏതാണ് ഫോക്കസ് ഏരിയ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ ഈ ഒരു എക്സാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നടന്ന LDC Ernakulam, Wayanad ജില്ലകളിൽ നടന്ന പരീക്ഷയിലെ പല ചോദ്യങ്ങളും, അതും സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളടക്കം ഓപ്ഷൻ പോലും മാറ്റാതെ അതേ ചോദ്യങ്ങൾ തന്നെ ഈ പരീക്ഷയിൽ വന്നിട്ടുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ പരീക്ഷയിൽ ചോദിച്ച CURRENT AFFAIRS ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങളും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യ ചോദ്യം, 2024 ഐക്യരാഷ്ട്രസഭ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വർഷാചരണമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്? ഇത് വളരെ ഈസി ആയിട്ടുള്ള ചോദ്യമാണ് അല്ലെ. 2023 എന്ന് പറയുന്നത് ഏത് വർഷമാണ്? ചെറുധാന്യ വർഷമാണ് അല്ലെ, ചെറുധാന്യ വർഷമാണ്. 2024 എന്ന് പറയുന്നതോ അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ്. ഓക്കെ, ഒട്ടക വർഷമാണ് 2024. ഇനി 2025 അന്താരാഷ്ട്ര ഹിമാനികളുടെ വർഷമാണ്, ഗ്ലേസിയേഴ്സ്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക, 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം, 2024 അന്താരാഷ്ട്ര ഒട്ടക വർഷം, 2025 എന്നാണ് ഹിമാനികളുടെ വർഷം. ഓക്കെ, അപ്പൊ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഈ ചോദ്യം മുൻപേയും ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്, കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കുക. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, വിദ്യാഭ്യാസ രംഗത്ത് ബഹുഭാഷാ തത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്ലാറ്റ്ഫോം ഏത്? ഒരുപക്ഷെ ഈ ഒരു ചോദ്യം എല്ലാവർക്കും കിട്ടിക്കാണത്തില്ല, എന്നാലും കുറച്ച് റിസ്ക് എടുക്കാൻ നിന്ന ആൾക്കാർക്ക് ഒരുപക്ഷെ ഒരു 50-50 ചാൻസ് ഉപയോഗിച്ച് അവർ ചിലപ്പം ശരിയാക്കാം, തെറ്റാക്കാനും സാധ്യതയുണ്ട്. സോ ഇവിടെ ഒരു AI അടിസ്ഥാനമാക്കിയിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്ലാറ്റ്ഫോം എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ ജെമിനി എന്തായാലും വരത്തില്ല, കാരണം ജെമിനി എന്ന് പറയുന്നത് ഗൂഗിളിന്റെ ചാറ്റ് ബോട്ടാണ് ജെമിനി എന്ന് പറയുന്നത്. പിന്നെ ChatGPTയും വരത്തില്ല. ബാക്കി രണ്ട് ഓപ്ഷനിലായിരിക്കും പകുതി ആൾക്കാരും സ്റ്റക്കായി നിൽക്കുന്നുണ്ടാവുക, എ ആണോ ബി ആണോ എന്നുള്ളത്. സോ നിങ്ങൾ ഒന്ന് റിസ്ക് എടുക്കുകയാണെങ്കിൽ, ഇപ്പൊ ലിയോനാർഡോ എന്നൊക്കെ പറയുന്നത് എന്താണ്, ഒരു യൂറോപ്യൻ ആനയുമായി ബന്ധപ്പെട്ട അല്ലെ, അങ്ങനെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുക. അനുവാദിനി അല്ലെ, ഇന്ത്യ ഒരു പേരിടുകയാണെങ്കിൽ അങ്ങനത്തെ പേരൊക്കെ ഇടാനാണ് സാധ്യത. സോ അങ്ങനെ റിസ്ക് എടുത്ത ഒരാൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അനുവാദിനിയാണ് ഇവിടുത്തെ ആ ഒരു പ്ലാറ്റ്ഫോമിന്റെ പേരെന്ന് പറയുന്നത്. സോ ബഹുഭാഷാ തത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്ലാറ്റ്ഫോം ഏതാണ്? അനുവാദിനിയാണ്. അപ്പോൾ ഇങ്ങനെ ലോജിക്കിലോട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു 50-50 ചാൻസ് നിങ്ങളവിടെ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ആൻസർ കിട്ടും. ഓക്കെ, അപ്പൊ അനുവാദിനിയാണ് ഇവിടുത്തെ ആൻസർ. ജെമിനിയൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഗൂഗിളിന്റെ ചാറ്റ് ബോട്ടാണ് അത്.
എന്താണ് കൃത്യമായിട്ട് പല പരീക്ഷകളിലും ചോദിച്ചിട്ടുണ്ട്, അത് അറിഞ്ഞിരിക്കുക. അടുത്ത ചോദ്യം, പാലിന്റെയും പയർവർഗ്ഗങ്ങളുടെയും ഉൽപാദന കാര്യത്തിൽ നിലവിൽ ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണ്? ഇത് നമ്മുടെ എറണാകുളം വയനാട് പരീക്ഷകളിൽ കൃത്യമായിട്ട് ചോദിച്ച ഒരു ചോദ്യമായിരുന്നു. അപ്പോൾ അതേ ചോദ്യം തന്നെയാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഏകദേശം 7+ ചോദ്യങ്ങൾ എറണാകുളം വയനാട് ജില്ലകളിൽ ചോദിച്ച ഏകദേശം 7+ ചോദ്യങ്ങൾ ഈ പരീക്ഷയിലും ചോദിച്ചിരുന്നു. സോ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഒന്നാം സ്ഥാനമാണ്. ഓക്കെ, ഒന്നാം സ്ഥാനമാണ്. പാലിന്റെയും പയർവർഗ്ഗങ്ങളുടെയും ഉൽപാദന കാര്യത്തിൽ നിലവിൽ ഇന്ത്യയുടെ സ്ഥാനം 1. നെക്സ്റ്റ്, 16ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടതാരാണ്? ഈ ചോദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലാസ്റ്റ് LDC എക്സാമിൽ ചോദിച്ചിരുന്നു. സോ ഇതിന്റെ ആൻസർ എന്താണ്? അരവിന്ദ് പനഗരിയാണ്. മുൻ നീതി ആയോഗ് VC ആയിട്ടുള്ള അരവിന്ദ് പനഗരിയാണ് ഈ ഒരു കമ്മീഷന്റെ ചെയർമാൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ അദ്ദേഹം ആദ്യ നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ ആണ്. സോ 16ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ എന്ന് പറയുന്നത് അരവിന്ദ് പനഗരിയാണ്. നിലവിൽ അത് NK Singh ആണ്. അദ്ദേഹത്തിന് ശേഷം അരവിന്ദ് പനഗരിയ സ്ഥാനമേൽക്കും. ഓക്കെ, സോ നെക്സ്റ്റ്, ഏറെ പതിറ്റാണ്ടുകളായി പൊതുമണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായിരുന്ന OR Kelu Kerala മന്ത്രിസഭയിൽ അംഗമായി ചുമതലയേറ്റു. താഴെ പറയുന്നവയിൽ ഏത് നിയോജക മണ്ഡലത്തെയാണ് ഇദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നത്? സോ ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2024 ലോക്സഭാ ഇലക്ഷൻ നടന്ന സമയത്ത് K Radhakrishnan എന്ന് പറയുന്ന കേരളത്തിലെ ഇപ്പോഴത്തെ MP ആയ അദ്ദേഹം MP ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. സോ അദ്ദേഹം കേരളത്തിലെ മന്ത്രിയായിരുന്നു. സോ അദ്ദേഹം വഹിച്ചിരുന്ന പട്ടികജാതി പട്ടിക വകുപ്പ്, ദേവസ്വം വകുപ്പ്, പാർലമെന്ററി കാര്യം തുടങ്ങിയ വകുപ്പുകൾ പല മന്ത്രിമാർക്കായിട്ട് വീതിച്ചു കൊടുത്തു. അതിൽ OR കേളുവിന് ലഭിച്ച വകുപ്പാണ് SC/ST, പട്ടികജാതി പട്ടിക വകുപ്പ്. അവര് മാനന്തവാടി മണ്ഡലത്തിലെ MLA ആണ്. അതുപോലെ ദേവസ്വം വകുപ്പാണെങ്കിൽ VN Vasavan, VN വാസവനാണ്. അദ്ദേഹം ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ MLA ആണ്. ഏറ്റവും ഒടുവിലായിട്ട് തൃത്താല MLA ആയിട്ടുള്ള MB രാജേഷിന് പാർലമെന്ററി കാര്യവും ലഭിച്ചു. അപ്പോൾ മറ്റുള്ള കാര്യങ്ങൾ കൂടി പഠിക്കുക. SC/ST OR Kelu Mananthavady, അതുപോലെ VN Vasavan Devaswom വകുപ്പ് ഏറ്റുമാനൂർ, തൃത്താല MLA MB Rajesh parliamentary കാര്യം. സോ ഇവിടെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ മാനന്തവാടിയാണ്. 2024 ലോക പരിസ്ഥിതി ദിനത്തിന്റെ ആതിഥേയ രാജ്യം. ഈ ചോദ്യം മുൻ പരീക്ഷകളിൽ വന്നിട്ടുണ്ട്. ആൻസർ ഏതാണ്? സൗദി അറേബ്യയാണ്. 2023 ആണെങ്കിൽ ഐവറി കോസ്റ്റ് ആയിരുന്നു അല്ലെ? ഐവറി കോസ്റ്റ് ആയിരുന്നു 2023 ലോക പരിസ്ഥിതി ദിനത്തിന്റെ ആതിഥേയ രാജ്യം ഏതായിരുന്നു? ഐവറി കോസ്റ്റ് ആയിരുന്നു. 24 അറേബ്യൻ രാജ്യമായിട്ടുള്ള സൗദി അറേബ്യയാണ്. ഓക്കെ ആണല്ലോ.
നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് രാജ്യമാണ് ടസാർ സിൽക്കിന്റെ ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്? സോ ഇവിടെ ആൻസർ ഇന്ത്യയാണ്. ഇവിടെ നമുക്ക് ഒരു പക്ഷേ നമ്മളൊന്ന് റിസ്ക് എടുക്കുകയാണെങ്കിൽ ആൻസറിലേക്ക് എത്താൻ പറ്റും. പക്ഷേ ആ ഒരു എക്സാം ഹോളിൽ നമ്മളത് അതിലേക്ക് എടുക്കുക എന്നുള്ള ഒരു സംശയം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും നെഗറ്റീവ് ആവും എന്നുള്ളൊരു പേടിയുണ്ടാവും. അപ്പൊ ഞാനിവിടെ ഇന്ത്യ എന്ന് ഞാൻ ഉറപ്പിക്കാനുള്ള, ഞാൻ ആക്ച്വലി ഈ ഒരു പോയിന്റ് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഈ ഒരു ഇത് റിസർച്ച് ചെയ്യുന്നതിന് മുൻപേ എനിക്ക് തോന്നിയിരുന്നു ഇന്ത്യ ആവാനാണ് സാധ്യത. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് എന്നുള്ള ചോദ്യമൊക്കെയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഈ എന്തുകൊണ്ടാണ് ഈ രണ്ടാം സ്ഥാനം എന്ന് സ്പെഷ്യലായിട്ട് ചോദിച്ചത് എന്നുള്ളതാണ് ഞാൻ ഇന്ത്യ എന്ന് പറയുന്ന ആൻസറിലേക്ക് എത്താനുള്ള പ്രധാന കാരണം. ഓക്കെ, ഈ ടസാർ സിൽക്കിന്റെ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് കൺഫ്യൂഷൻ വരും. പക്ഷേ ഈ രണ്ടാം സ്ഥാനം എന്നെടുത്ത് ചോദിച്ചുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലായിട്ടും ഇവിടെ ആൻസർ വരാൻ സാധ്യത ഇന്ത്യ തന്നെയാണ് എന്നുള്ളതായിരുന്നു എൻ്റെ സംശയം. അത് ശരിയായിരുന്നു. ഇവിടുത്തെ ആൻസർ ഏതാണ്? ഇന്ത്യയാണ് ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ്, 2023 രസതന്ത്ര നൊബേൽ സമ്മാനം നേടിയ കണ്ടുപിടുത്തം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്തുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്? ക്വാണ്ടം ഡോട്ട്സുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ. 2023 രസതന്ത്ര നൊബേൽ സമ്മാനം നേടിയ കണ്ടുപിടുത്തം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്വാണ്ടം ഡോട്ട്സുമായി ബന്ധപ്പെട്ട കണ്ടെത്തലിനാണ് ഈ 2023 രസതന്ത്ര സമ്മാനം. ഇപ്പോൾ ഓൾറെഡി 2024 നൊബേൽ സമ്മാനങ്ങൾ കൊടുത്തു തുടങ്ങി അല്ലെ. ഇപ്പോൾ വൈദ്യശാസ്ത്രം അഥവാ മെഡിസിനുള്ള നൊബേൽ സമ്മാനങ്ങൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. സോ ഇനി വരുന്ന എക്സാമുകളിലൊക്കെ LGS അത്ര ഇമ്പോർട്ടൻ്റ് ഇല്ല. ഇനി വരുന്ന ഇപ്പോൾ 2025 പരീക്ഷകളൊക്കെ ആവുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ അത് പഠിക്കേണ്ടി വരും. സോ ഇവിടെ ആൻസർ ഏതാണ്? 2023 രസതന്ത്ര നൊബേൽ സമ്മാനം നേടിയ കണ്ടുപിടുത്തം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്വാണ്ടം ഡോട്ട്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്ലിയർ ആണല്ലോ? ഓക്കെ, നെക്സ്റ്റ്, യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരം ഏതാണ്? ഏതാണ് ആദ്യ നഗരം എന്ന് പറയുന്നത്? കോഴിക്കോട്. ഇത് ഒരുപാട് ചോദ്യം, ഒരുപാട് പരീക്ഷകളിൽ ചോദ്യമായിട്ട് വന്നൊരു ചോദ്യമാണ്. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരം കോഴിക്കോട്. ഒഫീഷ്യലായിട്ട് ഇത് ഡിക്ലെയർ ചെയ്തത് 2024 ജൂൺ 23-നാണ്. ഓക്കെ, ഇതിന്റെ ഒരു ഒഫീഷ്യൽ ഡിക്ലറേഷൻ നടന്നത് 2024 ജൂൺ 23-ന് ആണ്. കോഴിക്കോടിനെ സാഹിത്യ നഗരമായിട്ട് ലഭിച്ച അതിന്റെ ഒഫീഷ്യൽ ഔദ്യോഗിക പ്രഖ്യാപനം വന്നത് 2024 ജൂൺ 23 എന്ന ഡേറ്റ് കൂടി നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ്, 2024 ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് ചാമ്പ്യൻ. നമ്മൾ പൊതുവെ പുരുഷ ചാമ്പ്യൻസിനെയാണ് ചോദിക്കാറ്. ഇവിടെ ഒരുപക്ഷെ ആർക്കും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ചോദിച്ചത്. സോ പഠിച്ച ആൾക്കാർക്ക് ഒരുപക്ഷെ കിട്ടിയിട്ടുണ്ടാവും. ഇവിടെ ആൻസർ പോളണ്ടുകാരിയായിട്ടുള്ള ഇഗാ സ്വിയാടെക് ആണ്. ഓക്കെ, 2024 ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് ചാമ്പ്യന് ഇഗാ സ്വിയാടെക് എന്ന് പറയുന്ന പോളണ്ടുകാരിയാണ്. അതുപോലെ പുരുഷ ചാമ്പ്യൻ എന്ന് പറയുന്നത് സ്പാനിഷ്കാരനായിട്ടുള്ള കാർലോസ് അൽക്കാരസ് ആണ്. കാർലോസ് അൽക്കാരസിന് ഈ വർഷത്തെ വിംബിൾഡനും ഫ്രഞ്ച് ഓപ്പണും കാർലോസ് അൽക്കാരസ് ആണ്. ഓസ്ട്രേലിയൻ ഓപ്പണും US ഓപ്പണും പുരുഷ വിഭാഗത്തിൽ യാനിക് സിന്നറിനാണ്. ഇവിടെ ചോദ്യം ഇതാണ്, യാനിക് സിന്നർ കേട്ടോ, യാനിക് സിന്നർ.
ഇംഗ്ലീഷിൽ ജാനിക് എന്നാണ് എഴുതുക, മലയാളത്തിൽ നമ്മൾ യാനിക് സിന്നർ എന്ന് വായിക്കും. സിന്നർ. 2024 ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് ചാമ്പ്യൻ ആരാണ്? ഇഗ സ്വിയാടെക് ആണ്. ഇഗ സ്വിയാടെക് ആണ്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഐരാവതാണ്. ഐരാവതാണ് ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഐരാവതാണ്. ഈ ഐരാവത് 2023 ജർമ്മനിയിൽ വെച്ച് നടന്ന ഈ സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ ഒരു മീറ്റപ്പിൽ ഈ ഐരാവതിന് ലോകത്തിൽ 75-ാം സ്ഥാനമാണ് ലഭിച്ചത് കേട്ടോ. ലോകത്തിലെ സൂപ്പർ കമ്പ്യൂട്ടറുകൾ വെച്ച് നോക്കുന്ന സമയത്ത് ഐരാവതിന്റെ സ്ഥാനം എത്രയാണ്? 75 ആണ്. ഫസ്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം ഫുഗാക്കു ആണ് അല്ലെ? ഫുഗാക്കു ആണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. സോ ജപ്പാന്റെ ഫുഗാക്കു ആണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. സോ ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് ഏതാണ്? ഐരാവതാണ്. ലോകത്ത് വെച്ച് നോക്കുന്ന സമയത്ത് 75th പൊസിഷനാണ് ഉള്ളത്. ഓക്കെ ആണല്ലോ. ഇനി ഏത് രാജ്യമാണ് അടുത്തിടെ ആണവായുധവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ അതിന്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? സോ ആൻസർ ഉത്തര കൊറിയയാണ്. ഇത് 2023 നടന്നൊരു CURRENT AFFAIRS ആണ്. 2023 നമ്മുടെ ഉത്തര കൊറിയയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഭേദഗതി ചെയ്തിട്ട് അമെൻമെന്റ് ചെയ്തിട്ട് അതിൽ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ നോർത്ത് കൊറിയയാണ് ഇതിന്റെ ആൻസർ. ഇതും ഒരുപക്ഷെ എല്ലാവർക്കും കിട്ടാത്തൊരു ക്വസ്റ്റ്യൻ ആണ്, വളരെ റയർ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇനിയും ചോദിക്കാം. ഞാൻ എന്തുകൊണ്ടാണ് ഇനിയും ചോദിക്കാം പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ LDC Ernakulam ജില്ലകളുടെ LDC Ernakulam Wayanad ജില്ലകളുടെ പല ചോദ്യങ്ങളും ഇന്നത്തെ പരീക്ഷയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ രണ്ട് CURRENT AFFAIRS question തന്നെ അതേപോലെ തന്നെ കോപ്പി പേസ്റ്റ് ആണ്. അതുപോലെ മറ്റ് GK ക്വസ്റ്റ്യൻസും ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ചോദ്യങ്ങൾ ഇനിയും നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. സോ ഏത് രാജ്യമാണ് അടുത്തിടെ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ അതിന്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ഉത്തര കൊറിയയാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ ആണല്ലോ. സോ ഞാൻ ഈ ഒരു സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇങ്ങനെ ഓരോ പരീക്ഷകൾ കഴിയുന്ന സമയത്തും ഞാൻ ഇതുപോലെ CURRENT AFFAIRS അതുപോലെ അതിന്റെ GK questions ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ നമ്മളൊരു LGS എന്താണ് ഒരു കോഴ്സ് അല്ല, നമ്മളൊരു ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പല പ്ലേലിസ്റ്റുകളായിട്ട് അതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഓക്കെ, ഫിസിക്സും കെമിസ്ട്രിയും മാത്സും അതുപോലെ GKയും CURRENT AFFAIRS ഒക്കെ അടങ്ങുന്ന ഒരു കംപ്ലീറ്റ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ ലഭിക്കും. ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു ചാനൽ, ഇതൊരു സ്റ്റാർട്ടപ്പ് ചാനലാണ്, അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ക്ലാസ്സുകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് തന്നെയാണ് നമ്മുടെ ഒരു ഊർജ്ജം, എനർജി എന്നൊക്കെ പറയുന്നത്. ഓക്കെ, സോ എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു എക്സാം എഴുതിയ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു CURRENT AFFAIRS എല്ലാം കിട്ടിയോ, നിങ്ങളുടെ മാർക്ക് എത്രയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.